ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 2 വീക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലോങ് വീഡിയോസൊക്കെ വന്നിട്ട് അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഞങ്ങളുടെ അടുത്ത് പരാതി പറഞ്ഞു, നിങ്ങളുടെ ലോങ് വീഡിയോസൊന്നും കാണാൻ പറ്റുന്നില്ല, ഓൺലി ലൈവ് മാത്രമേ വരണുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരുടെ പരാതിയൊക്കെ നമുക്ക് തീർക്കാം. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് അതിഥികളെ കൂടെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വരൂ. കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ലോങ് വീഡിയോസൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്ന്. അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയുള്ള ഞങ്ങളെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചീരയൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കത്തിരിക്ക തൈ കേട്ടോ. കത്തിരിക്ക തൈ വെറും കത്തിരിക്ക തൈ മാത്രമല്ല, കത്തിരിക്ക ഉണ്ട് അതിൽ, നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഹൈറ്റ് കുറഞ്ഞ ചെമ്പരത്തി പൂവുണ്ട് കേട്ടോ. ദാ ഇതാണ് ഹൈറ്റ് കുറഞ്ഞ ചെമ്പരത്തി പൂ. ഇതിൽ നല്ല ഫ്ലവറിങ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് അടുക്ക് ചെമ്പരത്തിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി പൂവും പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ചെറിയ രീതിയിലുള്ള ഒരു പൂന്തോട്ടം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോ ഗൈസ്? അപ്പോൾ ഉച്ചത്തെ ലഞ്ചെന്ന് പറഞ്ഞാൽ ചൂട് കഞ്ഞിയും ചൂട് എരിശ്ശേരിയും. അപ്പോൾ ഈ രണ്ട് നമുക്ക് കിട്ടിയത് ഞങ്ങളുടെ ഒരു ചേച്ചിയെ വീട്ടിൽ നിന്ന് അയ്യപ്പൻ കെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നതാണ്, അയ്യപ്പൻ കഞ്ഞിയാണ് ഇന്നത്തെ ലഞ്ച്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തു, സൂപ്പറായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. രണ്ടും കൂടെ പെരുമ്പയറും കറിയും പിന്നെ അതുപോലെ തന്നെ കഞ്ഞിയും കൂടെ കൂട്ടി ഒരു പിടി പിടിച്ച് സൂപ്പർ ടേസ്റ്റായിരുന്നേ. ഗൈസ്, ഞങ്ങൾ വൈകുന്നേരം ഉണ്ട ഉണ്ടാക്കി കേട്ടോ. തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് ഉണ്ട ഉണ്ടാക്കി. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഉണ്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആവിയിലുള്ള ഉണ്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഉണ്ടയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ അമ്മയും നീനുമൊക്കെ അവിടെ ഇരുന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഗൈസ്, ഈ കാണുന്ന എല്ലാം വഴി അലങ്കാരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമായ നെല്ലിയോട് ദേവി ക്ഷേത്രത്തിൽ അപ്പോൾ ഇന്ന് പൊങ്കാലയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഇന്ന് തട്ടപൂജയൊക്കെ വെക്കുന്ന ദിവസമാണ് കേട്ടോ. വീടുകളിൽ നിന്നൊക്കെ തട്ടപൂജയും പിന്നെ അതുപോലെ തന്നെ ദേവിയെ ഇരുത്തി പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വഴി അലങ്കാരമാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ കടയുടെ സൈഡും മറ്റുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ വഴി അലങ്കാരം സൂപ്പറായിട്ടുണ്ട്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ വന്ന സൈഡ് എത്ര ഇരുട്ടാണ് കേട്ടോ, ലൈറ്റൊക്കെ കുറവുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട് ലോങ് വീഡിയോസൊന്നും കാണുന്നില്ലെന്ന്. അപ്പോൾ ഇനി കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പഴയതുപോലെ ലോങ് വീഡിയോസൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള വീട്ടിൽ ഇരുത്തി പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരണവർക്ക് ദാഹജലമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മോരും വെള്ളമൊക്കെയാണ് കേട്ടോ. നടന്ന് ക്ഷീണിച്ച് തളർന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ വെള്ളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇരുത്തി പൂജ വീട്, ഇരുത്തി പൂജ ചെയ്യുന്ന വീടുകളൊക്കെ കുറവായിരിക്കും കേട്ടോ. തട്ടമാണ് കൂടുതൽ ചെയ്യുന്നത്. ഇരുത്തി പൂജയാകുമ്പോൾ നല്ല രീതിയിൽ ഷെഡൊക്കെ കെട്ടി അമ്മേനെ ഇരുത്തി കുറച്ച് നേരം പൂജ ചെയ്യാൻ വേണ്ടിയായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലിങ്ങനെ ഇരുത്തി പൂജ പോലുള്ള പൂജകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വരുന്ന ആൾക്കാർക്ക്, ദാഹിച്ച് വരുന്ന ആൾക്കാർക്ക് ദാഹജലമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോര് വെള്ളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഈ സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സിൻ്റെ പരാതിയൊക്കെ ഇന്ന് എനിക്ക് തീർക്കണം. കുറേ ദിവസമായി, ഏകദേശം 2 വീക്കൊക്കെ ആയി നമ്മൾ കേട്ടോ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി അതായത് ഈ ചെണ്ടമേളവും അതൊക്കെ വരണമെങ്കിൽ ഒരിടത്തിരുന്ന് ഇരുത്തി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലേ ഗൈസ്, ഈ കാണുന്ന അടുത്താണ് കേട്ടോ ദേവി ഇരുത്തി പൂജ ചെയ്യുന്നത്. കണ്ടോ, ഈ ഷെഡിനകത്താണ് കേട്ടോ. അപ്പോൾ ഈ ഷെഡിൽ പൂക്കളൊക്കെ വെച്ചെല്ലാം സെറ്റ് ചെയ്ത് പിന്നെ ദേവി ഇരുത്താൻ വേണ്ടിയിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള അലങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇതാണ് സുധർമാൻ്റിയുടെ ഫാമിലി. അപ്പോൾ നെല്ലിയോട് ദേവീക്ഷേത്രത്തിലെ അമ്മയെ ഇരുത്തി പൂജ ചെയ്യുന്നത് എവിടെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ വീടുകളിൽ ആണ് ഇങ്ങനെ ഇരുത്തി പൂജ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം പോറ്റിമാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേവി ഒരു നോക്ക് കാണാനായിട്ട് ചുറ്റിനും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അങ്ങനെ അമ്മേനെ ഇരുത്തി പൂജ ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ദേവീക്ഷേത്രം, അതായത് തിരുവല്ലം ഭാഗത്തുള്ള ക്ഷേത്രമാണ് കേട്ടോ. നെല്ലിയോട് ഭഗവതി ക്ഷേത്രമാണ്, ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ തട്ടപൂജയും പിന്നെ അതുപോലെ തന്നെ ഇരുത്തി പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇരുത്തി പൂജയാണ് കേട്ടോ. അമ്മേനെ ഇരുത്തി പൂജ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സുധർമാൻ്റിയുടെ മോനുമാണ് കേട്ടോ. അപ്പോൾ അവരുടെ വകയായിട്ടാണ് ഇരുത്തി പൂജ ചെയ്യുന്നത്, അവരുടെ വീട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഓടി വായോ, ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കും സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് സർവേശ്വരനോട് ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇടാത്തതെന്ന് പറഞ്ഞാൽ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഇഷ്യൂ നമ്മുടെ മുമ്പിൽ കിടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഒരു നോക്ക് കാണൂ ഞങ്ങളുടെ ഈ വീഡിയോയിലൂടെ അമ്മേനെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്കിപ്പ് അടിച്ച് പോവാതെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ കുറേ പേരുടെ പരാതി ഞാൻ ഇന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീണ്ടും നമ്മുടെ റീസ്റ്റാർട്ട് ചെയ്യുന്നത് അമ്മയുടെ വീഡിയോയിലൂടെയാണ്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കും ഉണ്ടാവട്ടെ ഗൈസ്. അപ്പോൾ അമ്മേനെ ഇരുത്തി പൂജ ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഓടി വായോ നമ്മുടെ നെല്ലിയോട്ടമ്മയുടെ, അതായത് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും ഓടി വായോ. ഒരു നോക്ക് ദേവിയെ കൺകുളിർക്കെ കാണാൻ നമ്മുടെ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ടേ ഗൈസ്. അങ്ങനെ ഞാനും അമ്മയും നീനും ഒക്കെ തട്ടം വെച്ചതും പിന്നെ അതുപോലെ തന്നെ സുധർമാൻ്റെ വീട്ടിൽ വെച്ച ഇരുത്തിപ്പൂജയെല്ലാം കണ്ടു. ദേവിയെ കൺകുളിർക്കെ ഒന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ളവർക്ക്, അതായത് ഞങ്ങളുടെ സ്ഥലത്തുള്ളവർക്ക് വലിയൊരു ആഘോഷമായിരുന്നു കേട്ടോ ഇന്നലെ കടന്നു പോയത്. അപ്പോൾ ഒരു വർഷം ഇനി അടുത്തൊരു വർഷം കാത്തിരിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളൊരു ആൻറ്റിയുടെ വീട്ടിൽ ഇരുത്തി പൂജയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള നെല്ലിയോട് ദേവീക്ഷേത്രത്തിൽ അപ്പോൾ എഴുന്നള്ളത്തൊക്കെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ വീട്ടിൽ ആയിട്ട് ഇരുത്തി പൂജ, ദേവി ഇരുത്തി പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിൽ കുറച്ച് പ്രസാദവും കുറച്ച് ഫ്രൂട്ട്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ, കൊഴുന്ന്, രസാതളിപ്പഴം അല്ലേ, കപ്പപ്പഴം, പിന്നെ പടത്തിപ്പഴം, മുന്തിരി, പൊരി ഒക്കെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് പ്രസാദമായിട്ട് അവർ തന്നത്. കണ്ടില്ലേ, ഇതൊരു വീട്ടിൽ നമ്മളല്ലേ എന്താ തട്ടത്തിൽ വെച്ചതുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാൽ നമുക്ക് കിട്ടിയ പ്രസാദമാണ് കേട്ടോ ഇത്. രണ്ട് വീട്ടിലായിട്ട് തന്ന പ്രസാദമാണ് ഇത്രയും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ലോങ് വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും, സപ്പോർട്ട് ചെയ്യൂ. ടാറ്റാ.